ദൈവമേ, നിങ്ങളോ ഇതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി എന്ന് ക്രിസ്തു മുഖത്ത് നോക്കി ആക്ഷേപിച്ച രണ്ട് പൗരോഹിത്യ ശ്രേഷ്ഠന്മാരുണ്ടെന്ന് കേരളത്തിൽ. ഒരാൾ ദേവലോകത്തും മറ്റേയാൾ ഭൂലോകത്തും അരമനകളിൽ മേശ കഴിച്ച ശേഷം പള്ളി കൊള്ളുന്ന ഭൂമിയിലെ രാജാക്കന്മാർ തന്നെയാണ്. ക്രിസ്തു സഭയുടെ രക്ഷകനായി ഉണ്ട് എന്നിരുന്നാലും ശ്രീ പിണറായി വിജയൻ സാറാണ് സഭയുടെ പുതിയ രക്ഷകനെന്ന് ഒരു ഉളുമ്പുമില്ലാതെ ഇതിലൊരുവൻ പറഞ്ഞു. പത്രോസിനെ പോലെ ക്രിസ്തുവിനെ കഴിഞ്ഞയിടെ തള്ളിപ്പറഞ്ഞു. കൂട്ടത്തോടെ വോട്ട് ചെയ്ത് അരിവാളിന് മൂർച്ച കൂട്ടാൻ ജനത്തെ കൂതാശ ചെയ്ത് ആ വാവ അംശവടി എന്ന മാജിക് വടി കാണിച്ച് ജനത്തെ മയക്കി പോളിംഗ് ബൂത്തിലേക്ക് അയച്ചു. ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങനെ LDFന് വൻ വിജയം. പക്ഷേ സ്വർഗം കണ്ണീര് തൂകി. കേരളത്തിൽ കാലം ഇന്നോളം കണ്ടിട്ടില്ലാത്ത പെരുമഴ കാലമാക്കി കളഞ്ഞു. കൂനിന്മേൽ കുരു പോലെ പള്ളിക്കുടം കണ്ടിട്ടില്ലാത്തവർ ഡാമുകളാകെ ഒന്നിച്ചു തുറന്നു വിട്ടു. വോട്ട് ചെയ്ത ആടുകളെല്ലാം വെള്ളം കുടിച്ചു, കുറെ ചത്തൊടുങ്ങി. പള്ളിക്ക് ശവക്കുഴിയുടെ കുഴിക്കാണവും കൂതാശക്കാശ് ലോഹകൾക്കും ലഭിച്ചു. ദേവലോകം അങ്ങനെ വീണ്ടും ആനന്ദത്തിലാറാടി. ഇന്നിതാ മറ്റേ വാവ കൽപ്പിക്കുന്നു, ക്രിസ്തു അല്ല നമ്മുടെ രക്ഷകൻ, പിന്നെയോ പിണറായി വിജയൻ ആണ് സാക്ഷാൽ രക്ഷകൻ. നമ്മുടെ എല്ലാ വോട്ടുകളും ചെങ്കൊടിക്കെന്നുറക്കെ പറഞ്ഞ് കുർബാന ചൊല്ലി. ഇക്കുറി ആകാശം വിറകൊള്ളും നിശ്ചയം. ദൈവമേ, മുല്ലപ്പെരിയാർ പൊട്ടാതെ ഇരുന്നാൽ മതിയായിരുന്നു. ക്രിസ്തു 7 ഭൂതങ്ങളെ ഒരു സ്ത്രീയിൽ നിന്നും പുറത്താക്കിയെങ്കിലും അവയെ അകലെ കണ്ട പന്നിക്കൂട്ടങ്ങളെ കൂട്ടത്തോടെ കടലിൽ മുക്കിക്കൊള്ളാൻ ക്രിസ്തു വന്ന് അനുവദിച്ച കഥ ഞാൻ അറിയാതെ ഓർത്തുപോയി. LDF എന്ന ഭൂതത്തെ കോട്ടയത്തു നിന്നും പുത്തൻകുരിശിലേക്ക് പറഞ്ഞയച്ച കർത്താവേ, നിനക്ക് സ്തുതി. അവിടെയുള്ള കാൽവറി കുരിശിനെ ഇല്ലാതെയാക്കാൻ അല്ലയോ ഈ കൊടുങ്കൈ. കലികാല വൈഭവമേ, മൂക്കത്ത് വിരല് കയറി. നിങ്ങളുടെ സാമുവൽ കൂടൽ.